മേരി ചേച്ചിയുടെ ശവടപ്പിനാ ശവസംസ്കാരത്തിനായിട്ട് ഞങ്ങൾ സഹനപ്പൂക്കൾ കൂട്ടായ്മയിൽ വന്നതാണ്. സഹന പൂക്കൾ കൂട്ടായ്മയിലെ ഒരംഗമാണ് നമ്മുടെ മേരി ചേച്ചി. ഈ മേരി ചേച്ചി ഒരു വിശുദ്ധയായിരുന്നു. ഒരു ശുദ്ധമായിട്ടൊരു ജീവിതമായിരുന്നു ആ ചേച്ചിയുടേത്. ആ ഒരു വിശുദ്ധരുടെ മരണം എങ്ങനെയായിരിക്കുമോ അങ്ങനെ തന്നെയായിരുന്നു ഈ ചേച്ചിയുടെ മരണം. അതായത് അവരുടെ വീടൊരുങ്ങി, ദേവാലയം ഒരുങ്ങി. ദേവാലയം മാത്രമല്ല നാടും ഇവരുടെ മരണത്തിന്റെ ഒരുക്കമെന്നോണം ഒരുങ്ങി. മെത്രാനച്ഛൻ വരുന്നു, പട്ടത്തച്ഛൻ വരുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങുകൾ ജീവിച്ചിരിക്കുമ്പോൾ ശരിക്കും അവരുടെ ശരീ അവരുടെ ഒരു വിശുദ്ധ തന്നെയായിരുന്നു.
ആ കമ്പിമ്മ കൊടിയുണ്ടാ?
അവരുടെ ജീവിതത്തിലെ സഹനങ്ങളിൽ ശരീരത്തിലുണ്ടായിരുന്ന സഹനങ്ങൾ, പല വിധത്തിലുള്ള സഹനങ്ങളിലൂടെ ആ ചേച്ചി കടന്നുപോയിട്ടുണ്ട്. മേരി ചേച്ചി നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. ഇനി മുതൽ മേരി ചേച്ചി നമുക്ക് വേണ്ടി സ്വർഗത്തിലിരുന്ന് മാധ്യസ്ഥം വഹിക്കും. ഇനി ഒരു വിശുദ്ധ എന്ന വിളി വിളിക്കായി നമുക്ക് കാതോർത്തിരിക്കാം. നമുക്ക് സെലിൻ സെലിൻ സിസ്റ്ററിൻ്റെ പോലെ തന്നെയാണ് ഒരു വിശുദ്ധയാണ് മരിച്ചത് മേരി ചേച്ചി. ഈ മേരി ചേച്ചി ഇനി നമ്മുടെ സഹനപ്പൂക്കൾ കൂട്ടായ്മയാകുന്ന കുടുംബത്തിലെ ഒരു അംഗം കൂടിയായതിനാൽ നമുക്ക് വേണ്ടി പ്രത്യേകം അവര് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ കുടുംബത്തിലേക്കും ദേശത്തിലേക്കും ഒക്കെ അനുഗ്രഹത്തിന്റെ പൂമഴ വർഷിക്കും.
എല്ലാവരും ചേർന്ന് മേരിയുടെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേണ്ടി മേരിയുടെ ഏറ്റവും വലിയ ശുശ്രൂഷ അമ്മയ്ക്കും ഈ അടുത്ത ദിവസങ്ങളിലായി പ്രത്യേകം സഹായിച്ച എല്ലാ സഹോദരി
കുഞ്ഞുമോള്
അമ്പത്തിരണ്ട് വർഷം ഇവിടെയുള്ള സമൂഹത്തിനും അതിനെ മോനിക്ക പുണ്യവതി സെന്റ് അൽഫോൻസിനെ ഒരുക്കിയെടുത്തതുപോലെ ഒരുക്കുവാൻ ഭാഗ്യം ലഭിച്ച അമ്മച്ചിയോടൊപ്പം അമ്പത്തിരണ്ട് വർഷം യാത്ര ചെയ്ത് സമൂഹത്തിലും ജെറുസലേമിലും ഒക്കെ സഹനപ്പൂക്കളൊക്കെ ഒരു വലിയൊരു സൂര്യകാന്തി പൂവായിട്ട് മാറുവാൻ സാധിച്ച മേരിമോളുടെ ആത്മാവ് സ്വർഗത്തിലായിട്ടിരിക്കുവാനും സ്വർഗത്തിലിരുന്ന് ഈ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഇവിടെ വരുന്ന ഓരോരുത്തരെയും മേരിമോൾ സ്നേഹിക്കുന്നവരെയും ആത്മീയ ചൈതന്യം നിറയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം ഞങ്ങൾക്ക്
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
തീർച്ചയായിട്ടും ഇതൊരു സഹന വീടാണിത്. സണ്ണിച്ചേട്ടൻ അവിടെ ഇരിക്കുന്ന ഞാൻ കാണുന്നുണ്ട്, അതുപോലെ തന്നെ അമ്മ അവിടെ ഇരിക്കുന്ന കാണുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ മേരിയെ സഹായിക്കുമെന്ന ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നുണ്ട്. അവിടെ പ്രിയ നിറഞ്ഞ പനക്കലച്ചനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ കുടുംബം ജെറുസലേം വചനക്കൂടാരത്തിന് ഏറെ പ്രിയം നിറഞ്ഞതാണ്. സഹനപ്പൂക്കളുടെ പുതിയ കൂട്ടായ്മയുടെ ദിവസങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞപ്പോഴാണ് മേരി മോള് ഇവിടെ നിന്ന് യാത്രയാകുന്നത്. സ്വർഗത്തിൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു മാലാഖയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ സങ്കടങ്ങളുണ്ടെന്നറിയാം, എനിക്കറിയാം. വളരെയേറെ എഴുന്നേൽക്കാൻ സാധിക്കാതെ രണ്ടര അടി നീളമുള്ള മേരി മോള് ഈ ശവമഞ്ചത്തിൽ കിടക്കുമ്പോൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പിതാവിന്റെ മടിയിലിരിക്കുന്ന ഒരു മാലാഖയാണ്. അതാണ് അതിന്റെ പ്രത്യേകത. നമുക്ക് വലിയ ആളുകൾക്കൊന്നും മടിയിലിരിക്കാൻ പറ്റില്ല. മേരി മോൾക്ക് കർത്താവിന്റെ മടിയിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മൾ ഈ മകളോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഈശോയുടെ ചെവിയിൽ ചെന്ന് പറയാനായിട്ട് മേരി മോൾക്ക് സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അമ്മയോടും മേരിയുടെ എല്ലാ സഹോദരി സഹോദരന്മാരോടും ഈ മകളെ സഹായിക്കാൻ കിട്ടിയതൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ആ വരുന്ന അവസരങ്ങളിലൊക്കെ മേരി വളരെ വാചാലമായിട്ട് സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഈ സമയം ജെറുസലേം വചനകൂടാരത്തിലെ എല്ലാ അച്ഛന്മാരോട് ചേർന്ന് മേരി വട്ടത്തച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്.
യാത്രയാക്കുകയാണ്. അന്തിമോപചാര ശുശ്രൂഷകൾക്ക് വേണ്ടുന്ന ഇവിടെ വരുന്ന എല്ലാവരെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പനക്കലച്ചനോട് ചേർന്നുകൊണ്ട് ബ്ലസ് ചെയ്ത് ഈ ശുശ്രൂഷയ്ക്ക് അവസാനം കുറിക്കുകയാണ്. നമ്മൾ അമ്മയോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന് എല്ലാവരും ഉറക്കെ, മകളുടെ പേര് മേരി എന്നാണ്, മാതാവിന്റെ പേര് മേരിയാണ്. മേരി അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവ് ഈശോയെ ഭവനത്തെയും ഭവനത്തിലെ അയൽവാസികളെയും കുടുംബസമ്മേളന യൂണിറ്റിനെയും ഈ ഇടവകയെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. സ്വർഗത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ യാത്രയായിരിക്കുന്ന മേരി മോളെ ഓർത്തുകൊണ്ട് സ്വർഗത്തിലെ ഒരു മാലാഖയായി ഞങ്ങളെല്ലാവർക്കും പ്രിയപ്പെട്ട മകളെ യേശുവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഇതുവരെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവൾ ഇനി യേശുവിന് പ്രിയപ്പെട്ടവളായി മാറുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പെടുന്നവർ നിന്നെ ആശ്രയിക്കുകയും ചെയ്യുന്നു. നിന്റെ വാഗ്ദാനങ്ങളുടെ പ്രതീക്ഷയാൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട മേരിയെ നീ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. എന്റെ കർത്താവേ, നിന്നെ ഞാൻ പ്രകീർത്തിക്കും. മഹിമയുടെ അന്തിമ വിധി നാളിൽ കർത്താവേ നീ അണയുമ്പോൾ കരുണയോടെന്നെ നിർത്തണമേ. നല്ല വരുത്തുവലം ഭാഗേ.
കർത്താവേ, നിന്നെ ഞാൻ ആശ്രയിച്ചു. കർത്താവേ, നിൻ കുരിശിനെ ഞാൻ ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്ഥാനം.
കൈവരുമാനന്ദം.
നീ എന്നെ സൃഷ്ടിച്ചെന്റെ മേൽ കൈകൾ വെച്ചു.
ധൂളിയിൽ നിന്നും ജന്മമെനിക്കേകി നിന്നെ നമിക്ക നൽകണമുത്താനം.
നീതിമാന്മാർക്ക് അന്ധകാരത്തിൽ പ്രകാശമുദിച്ചു.
മേഘത്തേരിൽ നാഥനെഴുന്നള്ളും, മൃതരെ വിളിക്കും, ജീവനവർക്കേകും.
പ്രകാശമുദിച്ചു.
കനകപ്രഭയിൽ കബറിടമൊളി ചിന്നും, അതിലുള്ളവരോ നാഥനു പുകൾ പാടും.
ചെറിയവരും വലിയവരും പ്രിയരേ,
പ്രിയരേ, നിങ്ങൾ കരയരുതഖിലേശൻ പുനരുത്ഥാനം നൽകാൻ വരുമല്ലോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
താതനുമേവം സുതനും റൂഹായ്ക്കും കീർത്തനമെന്നും ഞങ്ങളണയ്ക്കുന്നു.
ആദ്യം മുതൽ എന്നേക്കും.
ഈശോനാഥ.
നമ്മെ സൃഷ്ടിക്കുകയും മരണവിധേയനാക്കുകയും മരണശേഷം ഉയർപ്പിച്ച് അക്ഷയരാക്കുകയും ചെയ്യുന്ന ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വയലിൽ പുലരും പുൽക്കൊടി പോലെ.
ജീവിതവിളയിൽ ഓർത്തോർത്തിനിയും നൈരാശ്യമോടെ വിലപിക്കരുതേ.
അങ്ങോട്ട് ഇറക്ക്, അങ്ങോട്ട് ഇറക്ക്, അങ്ങോട്ട് ഇറക്ക്. അങ്ങനെ പിടിക്കാൻ പറ്റുള്ളൂ.
സ്ഫുടമായി കേൾക്കാം പുനരുത്ഥാനം. പൂർവ്വം ജീവിപ്പിക്കണമേ, ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, സകലത്തിന്റെയും നാഥനായ ദൈവം തന്നെ നീതിമാന്മാരോടും വിശുദ്ധരോടും കൂടെ ഉത്കൃഷ്ടമായ ഉയർപ്പും മകനീയമായ നിത്യജീവനും നൽകി സ്വർഗരാജ്യമാകുന്ന സ്ഥലത്തേക്ക് ഇയാളെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടു പോയ മിശിഹായുടെ ഭൗതിക ശരീരത്തിലെ ഈ അംഗത്തെ അനുഗമിക്കുകയും മൃതസംസ്കാര കർമ്മത്തിൽ സഹകരിച്ച് ഇയാളെ ബഹുമാനിക്കുകയും ചെയ്ത നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ കൃപ നിരന്തരം നിങ്ങളിൽ വസിക്കുകയും അവിടുത്തെ കാരുണ്യം നിത്യം നിങ്ങളെ അനുഗമിക്കുകയും ചെയ്യട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. സ്നേഹമുള്ളവരെ, മേരിയുടെ മൂന്നാം ചരമദിനം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നാളെയാണ്. നാളെ രാവിലെ ആറ് മുപ്പതിന് നമ്മുടെ പള്ളിയിൽ അനുസ്മരണ ബലിയും അതിനുശേഷം ഒപ്പീസും വീട്ടിൽ അന്യതായും നടത്തപ്പെടുന്നതാണ്. ബന്ധുമിത്രാദികളെല്ലാവരും ഇതൊരറിയിപ്പായിട്ട് സ്വീകരിച്ച് നാളത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് മേരിയുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് എല്ലാവരെയും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. കുന്തുരുക്കം തന്നിട്ടുണ്ടാക്കുന്നു.
അല്ല,
കെട്ടിട്ട് പിടിച്ചാ നീ.
ആ, കൊച്ചുങ്ങൾക്ക് വേണ്ട, അല്ല മറ്റവനും വേണ്ട. ആ, അവർക്ക് കൊടുക്കട്ടോ. ഷീല എവിടെ?
എന്താ? ഞാൻ കുണ്ടന്നൂര് പള്ളിയിലേക്ക് വന്നിരിക്കും. പൂക്കൾ എന്ന് പറഞ്ഞ ഞാൻ കുണ്ടന്നൂര് പള്ളിയിലാണ് ഇപ്പോൾ. സഹനപ്പൂക്കൾ എന്ന് പറഞ്ഞ പട്ടത്തച്ഛൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന എനിക്ക് മേരി ചേച്ചി, സഹനപ്പൂക്കൾ, നിങ്ങളുടെ സ്വന്തം സഹോദരിയെ പോലെയും ചേച്ചിയെ പോലെയും ഉണ്ടായിരുന്ന ചേച്ചി നമ്മളിനെ വിട്ടുപോയി. അപ്പോൾ ആ ചടങ്ങിന് വേണ്ടി വന്നതാണ്. എന്തായാലും ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നത്. പള്ളിയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു സംസ്കാരം പങ്കെടുക്കാൻ എനിക്ക് സാധ്യത ദൈവത്തോട് നന്ദി പറയാണ്. ചേച്ചിനെ കാണാനും ആ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചു.